CMRL Exalogic സാമ്പത്തിക ഇടപാടിൽ KSIDCയുടെ നിശബ്ദത ദുരൂഹമെന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസ്. ROCയുടെ നോട്ടീസിന് വിശദീകരണം നൽകിയില്ല എന്നും കുറ്റപ്പെടുത്തൽ. ROC notice ചോദ്യം ചെയ്ത് KSIDC നൽകിയ ഹർജിയിലാണ് കേന്ദ്ര സർക്കാരിന്റെ സത്യവാങ്മൂലം.
KSIDCയിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ നടപടി ചോദ്യം ചെയ്ത് നൽകിയ ഹർജിയിലാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ മറുപടി. KSIDCയെ കുറ്റപ്പെടുത്തുന്ന നിലപാടാണ് ROC ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ സ്വീകരിച്ചത്. ROC നോട്ടീസിന് നിശ്ചിത സമയപരിധിക്കുള്ളിൽ KSIDC വിശദീകരണം നൽകിയില്ല. KSIDCയുടെ ചില നടപടികളിൽ ദുരൂഹതയുണ്ട്. CMRLന്റെ ഡയറക്ടർ ബോർഡിൽ KSIDCക്ക് അംഗത്വമുണ്ട്. അതിനാൽ തന്നെ CMRLന്റെ തീരുമാനങ്ങളിലെ ഉത്തരവാദിത്വത്തിൽ നിന്ന് KSIDCക്ക് ഒഴിഞ്ഞുമാറാനാവില്ല. സാമ്പത്തിക ഇടപാടുകളുടെ അനന്തരഫലം KSIDCയെയും ബാധിക്കും. കാര്യങ്ങളിൽ വ്യക്തത തേടാനാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ശ്രമിക്കുന്നത്. നികുതി അടച്ചതുമായി ബന്ധപ്പെട്ട അന്വേഷണം ROCയുടെ പരിധിയിൽ വരില്ല. CMRLുമായി ബന്ധപ്പെട്ട KSIDC ഉത്തരവുകൾ അധികാര ദുർവിനിയോഗമാണോ എന്നാണ് പരിശോധിക്കുന്നത്. ഷോൺ ജോർജ് പരാതി നൽകുന്നതിന് മുൻപും രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് പരാതി ലഭിച്ചിട്ടുണ്ട്. KSIDCയിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട കേന്ദ്ര സർക്കാരിന്റെ നടപടി വസ്തുതാ പരിശോധന മാത്രമാണ്. അന്വേഷണ ഉത്തരവിൽ KSIDCക്കെതിരെ ആക്ഷേപങ്ങളില്ല. കമ്പനി നിയമപ്രകാരമാണ് അന്വേഷണം. അന്വേഷണം അനിവാര്യമാണ്. അന്വേഷണത്തിനായി ROC നൽകിയ നോട്ടീസ് റദ്ദാക്കരുത്. ഷോൺ ജോർജിന്റെ ഹർജിയിൽ പൊതുതാൽപര്യമുണ്ട് എന്നുമാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ സത്യവാങ്മൂലം. KSIDC നൽകിയ ഹർജിയിൽ ROC നൽകിയ സത്യവാങ്മൂലം നേരത്തെ ഹൈക്കോടതി രേഖകളിൽ ഇടം നേടിയിരുന്നില്ല. ഇതേ തുടർന്ന് KSIDCയുടെ ഹർജി ഈ മാസം 26-ന് പരിഗണിക്കാൻ വേണ്ടി മാറ്റി. ഇതിനു പിന്നാലെയാണ് KSIDCയെ കുറ്റപ്പെടുത്തുന്ന രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ സത്യവാങ്മൂലം പുറത്തുവന്നത്. Legal desk, reporter.